പിന്നെ വണ്ണം കൂട്ടാനും കുറക്കാനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനുമുള്ള മാർഗങ്ങൾ. അതായത് ഇന്ന് വളരെ പ്രശ്നമായിട്ടിരിക്കുന്നു കുട്ടികളിൽ, ചെറുപ്പക്കാരായ കുട്ടികളിൽ അമിതമായ വണ്ണമുണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിലുണ്ടായിരുന്ന ഒബിസിറ്റി കേരളത്തിൽ പ്രത്യേകിച്ച് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികൾ, സ്ത്രീകൾ വണ്ണം വെച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇതിനൊരു കൺട്രോൾ വേണം. അപ്പോൾ അതെങ്ങനെ, എന്തുകൊണ്ടാണ് വണ്ണം വയ്ക്കുന്നത്, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വണ്ണം കുറഞ്ഞു പോകുന്നത് എങ്ങനെ കൂട്ടിയെടുക്കാം? സൗന്ദര്യം മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് സൗന്ദര്യം. സൗന്ദര്യം എന്ന് പറയുന്ന കാര്യം എങ്ങനെയൊക്കെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ്, എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്, മുടിയുടെ കാര്യം, ത്വക്കിൻ്റെ സ്നിഗ്ധത നിലനിർത്തേണ്ടത് എങ്ങനെ, ഇത് അറിഞ്ഞിരുന്നാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കൃത്രിമമായിട്ട് സൗന്ദര്യം സൃഷ്ടിക്കാമെന്ന് വിചാരിക്കും, പക്ഷെ സാധിക്കണമില്ല. പക്ഷേ ഇത് നാച്ചുറലായിട്ട് തന്നെ എങ്ങനെ നേടിയെടുക്കാമെന്നുള്ളത് നമ്മൾ ഈ വിഷയം ഇതിൽ പഠിക്കും.
Nature's Signature Foundation.